അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള ഖുർആൻ പഠിതാക്കളെ, പരിശുദ്ധ ഖുർആനിലെ 50-ാമത്തെ അധ്യായം സൂറത്ത് ഖാഫിലെ 26 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചത്. തുടർന്നുള്ള ഏതാനും വചനങ്ങൾ, അതായത് 27 മുതൽ 30 വരെയുള്ള 4 വചനങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്തുകളുടെ അർത്ഥ തലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. 27-ാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുക, قال قرينه ربنا ما أطغيته ولكن كان في ضلال بعيد. അവിടെ പരലോകത്ത് ചെല്ലുമ്പോൾ മുകളിലുള്ള ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി 19-ാമത്തെ ആയത്ത് മുതൽ ഇങ്ങ് തുടരുന്നതൊക്കെ മരണവും മരണാനന്തരം അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥകളെ സംബന്ധിച്ചുമാണ് സൂചിപ്പിച്ചത്. വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി പരലോകത്തെത്തിയ ശേഷം അള്ളാഹുവിൻ്റെ വിചാരണ സമയം, ആ മഹ്ശറയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അവൻ്റെ കരീൻ, അവൻ്റെ കൂട്ടാളി, ഓരോ മനുഷ്യൻ്റെയും കൂട്ടാളി അവിടെയുണ്ട്. 23-ാമത്തെ ആയത്തിലൊക്കെ കൂട്ടാളിയെ സംബന്ധിച്ച് പറഞ്ഞു. ആ കരീന് 23ഉം 27ഉം ആയത്തിൽ പറയുന്ന രണ്ടും രണ്ട് കരീനാണ് എന്നൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായമുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഏതുമാകട്ടെ, അപ്പൊ അവൻ്റെ കൂടെ, അവൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ. ഈ കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക, അവൻ അവൻ എന്ന് പറയുമ്പോൾ മറ്റൊരുത്തനല്ല, ഞാനാണ്. ഈ പറയുന്ന ഞാൻ, കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. ഈ കരീൻ, ഓരോരുത്തരുടെയും കരീൻ പറയുകയാണ്. കാല പറയുന്നു, പറഞ്ഞു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അത് അവിടെ വെച്ച് പറയും എന്നർത്ഥത്തിലാണ്. കരീനുഹു, അവൻ്റെ കരീൻ അഥവാ അവൻ്റെ കൂട്ടാളി അവിടെ വെച്ച് പറയുന്നു പരലോകത്ത് അള്ളാഹുവിൻ്റെ സദസ്സിൽ, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, മാ അത്വഗൈതുഹു, ഞാൻ അവനെ പിഴപ്പിച്ചിട്ടില്ല, തെറ്റിച്ചിട്ടില്ല. വലാക്കിൻ, എന്നാൽ, കാന, അവനായിരുന്നു, ഫീ വലാലിൻ, വഴികേടിലായിരുന്നു, ബഈദ്, വിദൂരമായ വഴികേടിലായിരുന്നു എന്ന് ആ കരീന് അഥവാ ഓരോ മനുഷ്യന്റെയും കൂട്ടാളി പരലോകത്ത് മഹ്ശറാവൻ സഭയിൽ വെച്ച് പറയും എന്നാണ് ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഇതെന്താ സംഭവം? അതായത് എല്ലാവരും നാളെ പരലോകത്ത് ഹാജരാകുമ്പോൾ തർക്കമറ്റ കാര്യമാണത്. ആ പരലോകത്ത് ഹാജരാകുമ്പോൾ മനുഷ്യൻ ഇങ്ങനെ പലതരത്തിലുള്ള ഒഴിവ് കഴിവും അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയും.
പടച്ചവനെ ഞാനല്ല അതിന് ഉത്തരവാദി, അത് ചില നേതാക്കൾ പലതും പറഞ്ഞു, അപ്പൊ ഞാൻ അതിൽ പെട്ടുപോയതാണ്, അതുകൊണ്ട് ആ നേതാക്കളെ കൊടുക്ക് നീ ശിക്ഷിക്ക് പടച്ചവനെ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ചില സംഘടനയുടെ ആളായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒപ്പം പോയപ്പം അങ്ങനെ ആയിപ്പോയതാണ് എന്ന് പറയുന്നവരുണ്ടാവും. നാട്ടു നടപ്പ് അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അതിൽ പെട്ടുപോയതാണ്, അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണം എന്ന് പറയുന്നവരുണ്ടാവും. പിശാചാണ് എന്നെ പിഴപ്പിച്ചത്, അവനെയാണ് നീ ശിക്ഷിക്കേണ്ടത് എന്ന് പറയുന്നവരുണ്ടാവും. പലതരത്തിലുള്ള ഒഴിവ് കഴിവ് അള്ളാഹുവിൻ്റെ മുമ്പിൽ മനുഷ്യൻ നിരത്തിവെക്കുന്നു എന്നാണ്. അപ്പൊ തൻ്റെ കൂടെയുള്ള ഈ കരീൻ അഥവാ കൂട്ടാളിയെ പറ്റിയിട്ട് ഈ മനുഷ്യൻ പറയാണ്, ഓരോരുത്തരും പറയാണ്, പിഴച്ചു പോയവരൊക്കെ പറയാണ്, ഞങ്ങളുടെ റബ്ബേ, ഈ കൂട്ടാളി ഉണ്ടല്ലോ എൻ്റെ കൂടെ സന്തത സഹചാരിയായി എന്നും എന്നും ഉണ്ടായിരുന്ന ഈ കൂട്ടാളിയായ പിശാചായ ഈ മനുഷ്യനുണ്ട്, ഈ മനുഷ്യൻ എന്നും എൻ്റെ കൂട്ടാളിയായിരുന്നു, ഈ കൂട്ടാളിയായ ഇയാളാണ്, ഇവനാണ്, ഈ പിശാചാണ്, ഈ ചെകുത്താനാണ് എന്നെ പിഴ പറഞ്ഞ് പിന്നെ വഴി തെറ്റിച്ചത് എന്ന് പറയുമ്പോൾ ആ കൂട്ടാളി പറയാണ്, ഖാല ഖരീനുഹു റബ്ബനാ മാ അതഗൈതുഹു. അവൻ്റെ ആ കൂട്ടാളി അവനോട് പറയും, കൂട്ടുകാരൻ പറയും, പടച്ച റബ്ബേ, ഞങ്ങളുടെ നാഥ, ഞാൻ ഇവരെ പിഴപ്പിച്ചിട്ടില്ല. നോക്കി നിങ്ങൾ, ഞാൻ ഇവനെ പിഴപ്പിച്ചിട്ടില്ല, മറിച്ച് അവൻ ഖാനഫി വലാലിം ബഈദ്, വിദൂരമായ വഴികേടില്ല, അവൻ സ്വന്തം നിലക്ക് വഴികേടിലായതാണ്, സത്യം ഒഴിവാക്കി അസത്യത്തെ തെരഞ്ഞെടുത്തതാണ്, തൗഹീദ് ഒഴിവാക്കി ശിർക്കിനെ തെരഞ്ഞെടുത്തതാണ് അവൻ, നിന്റെ പാത ഒഴിവാക്കി പിശാചിന്റെ പാത തെരഞ്ഞെടുത്തതാണ്, നരകത്തിന്റെ പാത തെരഞ്ഞെടുത്തതാണ് അവൻ, അതുകൊണ്ട് അതിലൊന്നും ഞാൻ ഉത്തരവാദിയല്ല എന്ന് കരീൻ അവിടെ പരലോകത്ത് വെച്ച് പറയും. അതാണ് ഈ 27-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അള്ളാഹുവിന് മറുപടി പറയാനുണ്ട്. ഇവർ രണ്ടുപേരോടും അള്ളാഹുവിന് ചില പിന്നെ എന്താ ഇതൊക്കെ കേൾക്കുമ്പോൾ കൊടുക്കാനുള്ള മറുപടി അത് 28-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. നമുക്കത് പഠിക്കാം ഇൻഷാ അള്ളാഹ്. 28-ാമത്തെ ആയത്ത്, അതായത് കരീനും അഥവാ കൂട്ടാളിയും മനുഷ്യനും തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ മറുപടിയാണ്, ഖാല ലാ തഖ്തസിമൂ ലദയ്യ വഖദ് ഖദ്ദംതു ഇലൈക്കും ബിൽ വഈദ്. ഖാല, അവൻ പറഞ്ഞു അഥവാ പറയുന്നു, അള്ളാഹു ആ സമയത്ത് പറയും, ലാ തഖ്തസിമു, നിങ്ങൾ വിവാദം നടത്തേണ്ടതില്ല, നിങ്ങൾ തർക്കം പറയേണ്ടതില്ല, ലദയ്യ, എൻ്റെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ ഇനി നിങ്ങൾ വാദപ്രതിവാദമൊന്നും നടത്തണ്ട. വഖദ് ഖദ്ദംതു, ഞാൻ നിങ്ങൾക്ക് മുമ്പേ നൽകിയിട്ടുള്ളതാണ്, ഇലൈക്കും, നിങ്ങളിലേക്ക് ഞാൻ നേരത്തെ നൽകിയിട്ടുണ്ട്, ബിൽ വഈദ്, താക്കീത് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മറുപടി ഇതാണ്. അപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, കൂട്ടാളിയോടും മനുഷ്യനോടും പറയുക. എല്ലാ മനുഷ്യനും അങ്ങനെയാണ്. ഒരു മനുഷ്യനും അവിടെ ഒറ്റക്ക് ഹാജരാവുന്നില്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതാ. എല്ലാ മനുഷ്യന്റെയും കൂടെ അവനെ ഇവിടെ അള്ളാഹു ഏൽപ്പിച്ച കരീനും അവന്റെ മലക്കും നാളെ പരലോകത്ത് ഹാജരാവുന്നുണ്ട്. അത് ഒരാൾ ഹാജരാകുമ്പോൾ അവിടെ മൂന്നാ ഉള്ളത്.
ആ മനുഷ്യനെ അള്ളാഹു ഇഹലോകത്ത് ഏൽപ്പിച്ചിട്ടുള്ള മലക്ക്, അതോടൊപ്പം തന്നെ ആ മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുള്ള കരീന്, ഇതൊക്കെ ഒന്നിച്ചാണ് ഹാജരാവുന്നത്. അപ്പൊ അവിടെ വെച്ച് കരീനും മനുഷ്യനും തമ്മിലുള്ള വാദപ്രതിവാദമാണല്ലോ നമ്മൾ കേട്ടത്. ഞാൻ പഴച്ച, ഞാനല്ല കുറ്റക്കാരൻ, ഇവനാണ്, ഇവൻ എന്നെ പഴപ്പിച്ചതാ. മറ്റോൻ പറയുന്നത് ഞാൻ പഴപ്പിച്ചിട്ടൊന്നുമില്ല, ഓൻ സ്വന്തം തന്നെ പഴച്ചതാ എന്നിങ്ങോട്ടും പറയുന്നു. അള്ളാന്റെ മറുപടി, എൻ്റെ മുമ്പിൽ ഇനി നിങ്ങൾ തർക്കമൊന്നും പറയണ്ട. എന്താണ് കാരണം? നിങ്ങൾക്ക് ഞാൻ എല്ലാവിധ മുന്നറിയിപ്പും നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്, ഇനി തർക്കമൊന്നും വേണ്ട. അള്ളാഹുവിന്റെ മറുപടിയാ. തുടർന്ന് 29-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയാ. അപ്പൊ അള്ളാഹുവിന്റെ മറുപടി 28-ൽ അവസാനിക്കുന്നില്ല. 29-ാമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നു, മാ യുബദ്ദലുൽ ഖൗലു ലദയ്യ വമാ അന ബിളല്ലാമിൻ ലിൽ അബീദ്. മാ യുബദ്ദലു മാറ്റപ്പെടുന്നതല്ല, അൽ ഖൗലു വാക്ക് മാറ്റപ്പെടുന്നതല്ല, ലദയ്യ എൻ്റെ അടുക്കൽ. അപ്പൊ എൻ്റെ അടുക്കൽ ഇനി വാക്കുകൾക്ക് മാറ്റമൊന്നുമില്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. വമാ അന ഞാനല്ല, ബിളല്ലാമിൻ ഒട്ടും അനീതി പ്രവർത്തിക്കുന്നവനല്ല. വല്ലാം എന്ന് പറഞ്ഞാൽ തീരെ പ്രവർത്തിക്കാത്തവനാണ്. വാലിം എന്ന് പറഞ്ഞാൽ അക്രമി, വല്ലാം എന്ന് പറഞ്ഞാൽ പിന്നെ തീരെ അക്രമം പ്രവർത്തിക്കാത്തവൻ, അല്ലെങ്കിൽ അങ്ങേ അറ്റത്തെ അക്രമി, രണ്ടും പറയാം. അങ്ങനത്തവനല്ല ഞാൻ. അപ്പൊ ഞാൻ ഒട്ടും തന്നെ അതിക്രമ അക്രമം പ്രവർത്തിക്കുന്നവനല്ല. ലിൽ അബീദ് അടിമകളോട് ഞാൻ ഒട്ടും അക്രമം പ്രവർത്തിക്കില്ല എന്നുകൂടെ അള്ളാഹു അവിടെ വെച്ചിട്ട് മറുപടി പറയാണ്. അപ്പൊ എന്താ അവിടെ അള്ളാഹ് പറയുന്നത്? ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. അള്ളാഹു മറ്റു മനുഷ്യരോട് പറയുന്നതാ, വഖദ് ഖദ്ദംതു ഇലൈക്കും ബിൽ വഈദ് എന്നല്ലേ, എല്ലാ മുന്നറിയിപ്പുകളും നിങ്ങൾക്ക് നേരത്തെ നൽകിയിട്ടുണ്ട്. നരകത്തെ അധർമ്മകാരികളെ കൊണ്ട് നിറക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതാ, അള്ളാഹു മുന്നറിയിപ്പ് നൽകിയതാ. നന്മ ചെയ്തവന് അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നും തിന്മ ചെയ്തവന് അതിൻ്റെതായ ശിക്ഷ ലഭിക്കുമെന്നും അള്ളാഹു നേരത്തെ അറിയിച്ച മുന്നറിയിപ്പ് നൽകിയതാ. അള്ളാഹുവിൻ്റെ കരാറാണത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വാക്കാണ്, അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പാണ്. ഇനി ആ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതിലൊന്നും ഇനി ഒരു മാറ്റവുമില്ല. നിങ്ങൾ കുറേ തർക്കിച്ചതുകൊണ്ട്, കുറേ കുതന്ത്രം പ്രവർത്തിച്ചതുകൊണ്ട്, തമ്മ തമ്മിൽ കുറ്റം പഴിചാരിയത് കൊണ്ടൊന്നും ഇനി യാതൊരു രക്ഷയുമില്ല. നിങ്ങളെ അങ്ങനെ ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് വിട്ടാൽ പിന്നെ ഞാൻ അക്രമിയാവില്ലേ? അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ പൊരുളതാ. പിന്നെ ഞാൻ അക്രമിയല്ലേ? എങ്ങനെ അക്രമി? നന്മ ചെയ്തവന് ഒരു എല്ലാവിധ നന്മയും ചെയ്ത് ജീവിതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചവനും സ്വർഗം കൊടുക്കുക. നിങ്ങളിങ്ങനെ തോന്നിയ പോലെ ജീവിച്ചു വന്നിട്ട് ഇവിടെ എൻ്റെ മുമ്പിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം പറഞ്ഞുകൊണ്ട് ഏതായാലും ഇപ്പൊ ഒരു തീരുമാനമൊന്നും എടുക്കാൻ വയ്യ, നിങ്ങൾ ഒരർത്ഥം പറയുന്ന അങ്ങനെ, മറ്റവൻ പറയുന്ന ഇങ്ങനെ, അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങൾ എന്തായാലും വേണ്ടില്ല അതങ്ങോട്ട് സ്വീകരിക്കാനാണ് പൊയ്ക്കൂട് സ്വർഗത്തിൽ എന്നും പറഞ്ഞിട്ട് സ്വർഗത്തിലാക്കിയാൽ പിന്നെ ആ നന്മ ചെയ്ത മനുഷ്യനോട് കൊടുത്തിട്ടുള്ള ന്യായം, ആ പിന്നെന്താ ആ മുന്നറിയിപ്പ്, അല്ലെങ്കിൽ സ്വർഗം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആ കരാറ്, അത് നിർവഹിക്കുന്നതിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? അപ്പൊ ഞാൻ അക്രമിയായി പോവില്ലേ?
അതുമല്ല, ഒരു അണുമണിത്തൂക്കം തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുമെന്നും അത്ര തന്നെ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം കിട്ടുമെന്നും ഞാൻ നേരത്തെ നിങ്ങൾക്ക് അറിയിപ്പ് തന്നതല്ലേ. എന്നിട്ടിപ്പം ജീവിതം മുഴുവനും തോന്നിവാസം ചെയ്ത് ജീവിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇനിയിപ്പോ ഞാൻ അങ്ങോട്ടേക്ക് സ്വർഗത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വാക്കിന് എന്ത് വിലയുള്ളത്? അപ്പൊ പിന്നെ ഞാൻ മറ്റൊരു വിഭാഗത്തോട് അക്രമം കാണിക്കുന്നതാവില്ലേ? അതുകൊണ്ട് വമാ അനബി വല്ലാമിൻ ലിൽ അബീദ്, അടിമകളോട് ഒരല്പം ഒരണു പോലും അക്രമം ഞാൻ പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ട് മതിയാക്കിക്കാളി നിങ്ങളെ തർക്കം, നിങ്ങളുടെ വാഗ്വാദങ്ങൾ നിർത്തിക്കാളി എന്ന് പറയുന്ന അവസ്ഥയാണ് ഇവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. വളരെ ഭയാനകമാണിത് കേട്ടോ. നമ്മൾ വിചാരിക്കേണ്ട ഇത് മറ്റോരോ കാര്യമാണെന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥയാണ്. എല്ലാവരും പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാകുക ഓർമ്മ വേണം. അവിടെ വെച്ചാണ് അള്ളാഹുവിന്റെ ഈ ചോദ്യം ഓരോന്നോരോന്ന് എടുത്ത് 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 ചോദിക്കുക. നമ്മൾ പഠിച്ചതല്ലേ, ഒരു മനുഷ്യന്റെ കാലടി ഒരടി അപ്പുറത്തേക്ക് നീക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ കാരണം ബോധിപ്പിച്ച് കണക്ക് പറഞ്ഞ ശേഷമല്ലാതെ സാധ്യമല്ല എന്നാ നമ്മൾ പഠിച്ചതാ. ആ അവസ്ഥയാണ് വരാൻ പോകുന്നത്. എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയോ? ഒരു മാർഗവുമില്ല. സാക്ഷികളായിട്ട് നിരവധി പേരാണ് അവിടെയുള്ളത്. നിരവധി പേരാ. ഒരാൾക്ക് സാക്ഷിയായിട്ട് നിരവധി പേരാണ് അവിടെ സാക്ഷികളായി ഹാജരാവുന്നവർ. മലക്കുകളെ ആരാധിച്ചു എന്ന് പറയുന്നവർക്ക് സാക്ഷിയായിട്ട് മലക്കുകൾ അവിടെ ഉണ്ടാവും. ജിന്നുകളെ ആരാധിച്ചു എന്ന് പറഞ്ഞവരുണ്ട്. ആ ജിന്നുകളെ പഴപ്പിച്ചു എന്ന് പറഞ്ഞവരുണ്ട്. ജിന്നുകൾ അവരെ ആരാധിക്കാൻ വേണ്ടി ഞങ്ങളോട് കൽപ്പിച്ചു എന്ന് പറഞ്ഞവർ പറയുന്നവരുണ്ട്. അവർക്ക് എതിരിൽ സാക്ഷിയായിട്ട് ജിന്നുകൾ അവിടെയുണ്ട്, സമൂഹം അവിടെയുണ്ട്, പ്രവാചകന്മാർ അവിടെയുണ്ട്. അങ്ങനെ എല്ലാ തരം സാക്ഷികളും, പോരാത്തതിന് സ്വന്തം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള കരീന അവിടെയുണ്ട്. എല്ലാം അതുപോലെ മലക്കുണ്ട്. എല്ലാ സാക്ഷികളും നിരന്നു നിൽക്കുന്ന സ്ഥല ആ കോടതിയിൽ, മഹ്ശറ വൻ കോടതി അത്. ആ കോടതിയിൽ ഒരു മാർഗവും ഉണ്ടാവില്ല. അള്ളാഹു പറയാ, ഒരു മാറ്റവുമില്ല വാക്കിന്, ഒരു മാറ്റവുമില്ല വാക്കിന്. ഞാൻ ആരോടും അക്രമവും പ്രവർത്തിക്കുകയില്ല. 30-ാമത്തെ ആയത്ത്, യൗമ നഖൂലു ലിജഹന്നമ ഹൽ ഇംതലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. യൗമ, ആ ദിവസത്തിലായിരിക്കും അത് സംഭവിക്കുക. നഖൂലു, നാം പറയും, ലി ജഹന്നമ, ജഹന്നമിനോട് അഥവാ നരകത്തിനോട് നാം ചോദിക്കും, ഹലിം തലഅതി, നീ നിറഞ്ഞില്ലയോ? വതഖൂലു, അപ്പോൾ അത് പറയും, നരകം പറയും, ഹൽ മിൻ മസീദ്, ഇനിയും കൂടുതൽ വല്ലതുമുണ്ടോ എന്ന് നരകം ചോദിക്കുകയും ചെയ്യും. ആ ദിവസത്തിൽ സംഭവിക്കാൻ പോകുന്നതാണ് ഇതൊക്കെ. ഏത്? ഈ തർക്ക വിതർക്കങ്ങളും ഇനി മാറ്റമില്ല എന്ന അള്ളാഹുവിൻ്റെ പ്രഖ്യാപനങ്ങളും അതിൻ്റെ ഈ 27 ആയത്തിന്റെ മുമ്പിൽ പറഞ്ഞ ആയത്തുകളിൽ നരകത്തിലേക്കുള്ളവരാണ് എന്ന് പറഞ്ഞ നരകത്തിലെ ശിക്ഷയെപ്പറ്റി പറയുന്ന, നരകത്തിലേക്ക് എറിയാൻ വേണ്ടി മലക്കുകളോട് കൽപ്പിച്ചിട്ടുള്ള അത്തരത്തിലുള്ള ആൾക്കാർ പറ്റി പിന്നെ ആൾക്കാരെ വരുന്ന അപകടം, ഈ പറഞ്ഞതെല്ലാം നമ്മൾ പറയുന്നൊരു ദിവസത്തിലാ. എന്ത് ചോദിക്കുന്ന ദിവസാ? എന്ത് ചോദിക്കും അല്ലാഹു? നരകത്തോടുള്ള ചോദ്യം, നിനക്ക് മതിയായില്ലേ, നീ നിറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോ നരകം പറയുന്ന മറുപടി ഇല്ല, കുറച്ചും കൂടെ എനിക്കുണ്ടോ, കുറച്ചും കൂടെ തരാനുണ്ടോ എന്ന് പറയുമെന്ന. അങ്ങനെയാണ് നരകത്തിലേക്ക് എത്ര കൊടുത്താലും മതിയാവില്ല. തീയല്ലേ, എന്ത് കിട്ടിയാലും കത്തിച്ച് കളയുന്ന, തിന്നു കളയുന്നതാണ് നരകം. എത്ര കിട്ടിയാലും മതിയാവാത്തത്. ആ നരകത്തിൻ്റെ ചോദ്യമാണ്, മറുപടിയാണ്. എന്താ മതിയായിട്ടില്ല, കുറച്ചുകൂടെ തരാനുണ്ടോ, ഇനിയും വല്ലതും ഉണ്ടോ എന്ന് നരകം അങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന, നരകത്തിലേക്ക് പോകാനുള്ള അവസാനത്തെ മനുഷ്യൻ, ജിന്നും മനുഷ്യരും ജിന്നുകളുമാണ് നരകത്തിലെ ആൾക്കാർ. മനുഷ്യരിലെയും ജിന്നുകളിലെയും അവസാനത്തെ മനുഷ്യൻ പോലും, നരകത്തെ അവകാശിയായ അവസാനത്തവൻ പോലും നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാലും നരകമിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വേണം, മതിയായിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ വേണം എന്നുമിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. അവസാനം എല്ലാം നരകത്തിൽ പോകേണ്ടവരെല്ലാം പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെയും നരകത്തിൻ്റെ ആർത്തി കാരണം ഇനിയും വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല തൻ്റെ പാദം, അതെങ്ങനെ അള്ളാന്റെ പാദം നമുക്കറിഞ്ഞൂടാ, ഹദീസിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിനെപ്പറ്റി ഏറെ വിശദീകരിക്കേണ്ടതുമില്ല, എന്നാൽ അതിനിട്ട് തള്ളിക്കളയേണ്ടതുമില്ല. ഹദീസിൽ വളരെ വ്യക്തമായിട്ട് വന്ന കാര്യമാണ്. അള്ളാഹു അവൻ്റെ പാദം ആ നരകത്തിലേക്ക് വെക്കുമെന്ന. ആ സമയത്ത് നരകമങ്ങ് ഉൾവലിയും, ഒരു കിടിലം കൊള്ളലൊരു കിടിലങ്ങളത്തോടുകൂടെ നരകം ഉൾവലിയും. എന്നിട്ട് പറയും, മതി മതി, കത്ത് കത്ത്, മതി മതി, ഇനി എനിക്കൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നരകം അതിൻ്റെ ആർത്തി അവസാനിപ്പിക്കുമെന്ന ഹദീസിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നരകം ഭയാനകമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ് അവിടുത്തെ ശിക്ഷ. എത്ര കിട്ടിയാലും മതിയാവാത്ത നരകം, ഒരിക്കലും നിറയാത്ത നരകം. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, പ്രത്യേകിച്ച് വിശ്വാസം സുദൃഢമാക്കുക, തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നു നിൽക്കുക. അബദ്ധജടിലമായ വിശ്വാസങ്ങളുണ്ട്, ശിർക്കിലേക്ക് പോകുന്ന വിശ്വാസങ്ങളുണ്ട്. എല്ലാ വിശ്വവും എല്ലാ തരത്തിലുള്ള തെറ്റായ വിശ്വാസങ്ങളിൽ നിന്നും മാറി നിൽക്കുക, അന്ധവിശ്വാസങ്ങൾ അനാചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ശിർക്കോ ശിർക്കിലേക്ക് നയിക്കുന്നതോ ആയ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക, വിശ്വാസം പൂർണ്ണമാക്കി നന്നാക്കിയെടുക്കുക. അങ്ങനെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.